എന്തുകൊണ്ടാണ് നടുറോട്ടിൽ SFIക്കാര് പിന്നെ വലിയ സംഖ്യയിൽ ആളുകൾ തമ്പടിച്ചത് പോലീസ് കണ്ടില്ലെന്നാണോ? എല്ലാം പോലീസിനറിയായിരുന്നു. പോലീസിന്റെ തിരക്കഥയാണ് നടന്നിരിക്കുന്നത്. കൊടും ക്രിമിനലുകളെയാണോ? ആ SFIയുടെ തലപ്പത്തിരിക്കുന്നവൻ തന്നെ ഒരു ഇന്റർനാഷണൽ ക്രിമിനലാണ്. സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെയും സിൻഡിക്കേറ്റിനെയും സെനറ്റിനെയും ഒക്കെ നിയമിക്കാനുള്ള അധികാരം പിണറായി വിജയൻ ഇല്ല. എന്നാ കാണാം. ഗവർണറുടെ പരിപാടി നടക്കുന്ന സ്ഥലത്തെല്ലാം ഞങ്ങളും ഉണ്ടാവും. SFI DYFI നേതൃത്വത്തിൽ നടന്ന ഗവർണർക്കെതിരായിട്ടുള്ള ആക്രമണം സംസ്ഥാന പോലീസിന്റെ തന്നെ ഒരു ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്. ഗവർണറെ ആക്രമിക്കാൻ സംസ്ഥാന പോലീസിന്റെ സഹായം ലഭിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇന്റലിജൻസ് റിപ്പോർട്ട് വളരെ ആസൂത്രിതമായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ SFIക്കാർക്ക് ചോർത്തി കൊടുത്തു എന്നുള്ളതാണ് പുതിയ വിവരം. SFI DYFI criminal സംഘങ്ങൾക്ക് ഗവർണറെ തടയാനുള്ള എല്ലാ അവസരവും ഒരുക്കി കൊടുത്തത് പോലീസ് തന്നെയാണ്. കൃത്യമായി ഗവർണർ പുറപ്പെടുന്ന സമയം, ഗവർണർ ഏത് വഴിയിലാണ് വരുന്നത് തുടങ്ങിയ എല്ലാ വിവരങ്ങളും ക്രിമിനൽ സംഘങ്ങൾക്ക് ചോർത്തി കൊടുത്തത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. സംസ്ഥാനത്തെ ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഈ വിവരങ്ങളെല്ലാം SFIക്കാർക്കും DYFIക്കാർക്കും ചോർത്തി കൊടുത്തത്. ഗവർണറെ ആക്രമിക്കാൻ പോലീസ് തന്നെയാണ് ഒത്താശ ചെയ്തു കൊടുത്തത്. പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് ഗവർണർക്കെതിരായിട്ടുള്ള പ്രതിഷേധവും ആക്രമണങ്ങളും സംസ്ഥാനത്ത് നടക്കുന്നത്. പൈലറ്റ് വാഹനം SFI DYFI criminal സംഘങ്ങൾക്ക് വേണ്ടി സാവധാനത്തിൽ പൈലറ്റ് വാഹനം അവിടെ നിർത്തിക്കൊടുക്കുന്ന സ്ഥിതിയുണ്ടായി. SFIക്കാർക്കും DYFIക്കാർക്കും കരിങ്കൊടി കാണിക്കാനും ഗവർണറുടെ വാഹനത്തിന് അടിക്കാനും സൗകര്യം ചെയ്തു കൊടുത്തത് പോലീസാണ്. പോലീസിന്റെ അറിവോടുകൂടിയാണ്, പോലീസിന്റെ സഹായത്തോടു കൂടിയാണ്, പോലീസിന്റെ ആസൂത്രണം ഇതിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അറിവോടുകൂടിയാണ് ഗവർണർക്കെതിരായിട്ടുള്ള ആക്രമണം നടക്കുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ട് അത് വളരെ വ്യക്തമായി വ്യക്തമാക്കുന്നുണ്ട്. അത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഗവർണറുടെ നേരെ നടന്ന ആക്രമണത്തിൽ നടപടിയെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക. ശക്തമായ നടപടി സുരക്ഷാ വീഴ്ച, മനഃപൂർവ്വം ഉണ്ടാക്കിയ സുരക്ഷാ വീഴ്ച, അല്ലാതെ ഇതൊരു സാധാരണ ലാപ്സ് അല്ല. സർക്കാർ അറിഞ്ഞുകൊണ്ട് നടത്തിയ ആക്രമണമാണ്. പോലീസിന്റെ കൃത്യമായ വിവരങ്ങൾ ലഭിച്ചതിന് ശേഷമാണ് സമരക്കാർ വിവിധ സ്ഥലങ്ങളിൽ തമ്പടിച്ചിരിക്കുന്നത്. ഞാൻ അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും എടുത്തിട്ടുണ്ട്. എവിടെയൊക്കെയാണ് SFI DYFIക്കാർ തമ്പടിച്ചത്, ഏത് വഴിയിലായിരുന്നു ആദ്യം പോവാൻ നിശ്ചയിച്ചിരുന്നത്, പിന്നീട് എന്തുകൊണ്ടാണ് വഴി മാറ്റിയത്, SFIക്കാർക്കും DYFIക്കാർക്കും സൗകര്യമൊരുക്കി കൊടുക്കുന്ന രീതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പോലീസ് ചെയ്തത്, ഇതിനെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ഇന്റലിജൻസ് ബ്യൂറോയ്ക്കുമുണ്ട്, സംസ്ഥാന പോലീസ് ഇന്റലിജൻസിനുമുണ്ട്. അവരാ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കർശനമായ നടപടിയെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഗവർണറുടെ സുരക്ഷയ്ക്ക് സംസ്ഥാന പോലീസിന് സാധിക്കുന്നില്ലെങ്കിൽ അത് തുറന്നു പറയാൻ മുഖ്യമന്ത്രി തയ്യാറാവണം. ഞങ്ങൾക്ക് ഗവർണറുടെ സുരക്ഷ ഒരുക്കാൻ കഴിയില്ല എന്ന് തുറന്നു പറയാൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി തയ്യാറാവണം. ഗവർണർക്ക് സുരക്ഷ ഒരുക്കാൻ കേരള പോലീസിന് കഴിയില്ല എന്നുള്ള കാര്യം അവർ വ്യക്തമായിട്ട് പറയാൻ തയ്യാറാവണം. കേരള പോലീസിനെ സുരക്ഷയ്ക്ക് നൽകിയിട്ട് ഗവർണറെ ആക്രമിക്കാൻ വിട്ടുകൊടുക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇക്കാര്യത്തിൽ ആവശ്യമായ കേന്ദ്ര ഇടപെടൽ വേണമെങ്കിൽ അതിനും ഞങ്ങൾ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഗുരുതരമായ ക്രമസമാധാന തകർച്ചയാണ്. സംസ്ഥാനത്തെ ഭരണത്തലവന് സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് കേരളത്തിലുള്ളത്. പിന്നെ സാധാരണക്കാരന്റെ ഗതി എന്താണ്? മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം നടത്തുന്നത് റിപ്പോർട്ട് ചെയ്യാൻ വന്ന മാധ്യമപ്രവർത്തകരെ ഇന്നലെ വളഞ്ഞിട്ട് ആക്രമിച്ചിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സമരക്കാരെയല്ല, മുഖ്യമന്ത്രിയുടെ പരിപാടി റിപ്പോർട്ട് ചെയ്യാൻ വന്ന മാധ്യമപ്രവർത്തകനെ അതിക്രൂരമായി മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചിരിക്കുക. ക്രമസമാധാന നില തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കേരളത്തിൽ അടിയന്തരമായ ഇടപെടൽ കേരളത്തിൽ ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ പോയാൽ കേരളത്തിന് അധികകാലം ഈ ജനാധിപത്യ സർക്കാരുമായിട്ട് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത് ധിക്കാരപരമായ ഒരു സമീപനമാണ്. എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള നിലപാടാണ്. സമ്പൂർണമായിട്ടുള്ള തകർച്ചയാണ്. സർക്കാരിന്റെ അറിവോടുകൂടിയാണ്, മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് എന്നുള്ള ഗവർണറുടെ പരാമർശം അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നതാണ് ഈ പോലീസ് നടപടി കാണിക്കുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അറിവോടുകൂടി ഈ അക്രമം നടന്നു എന്ന് പറഞ്ഞാൽ അത് മുഖ്യമന്ത്രി അറിയാതെ നടക്കില്ലല്ലോ. മുഖ്യമന്ത്രിയുടെ ആശ്രിതന്മാരായിട്ടുള്ള പോലീസുകാരാണ് നേരത്തെയും മുഖ്യമന്ത്രിയുടെ കേസിൽ അട്ടക്കുളങ്ങര ജയിലിൽ പോയി കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്, സ്പെഷ്യൽ ബ്രാഞ്ചിൽ ഇരിക്കുന്നത്. നേരത്തെ സ്വപ്ന സുരേഷിനെ മെരുക്കാൻ അട്ടക്കുളങ്ങര ജയിലിലേക്ക് ദൂതുമായി പോയ അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് എല്ലാ ചക്രവും തിരിക്കുന്നത്. ഇനി ഇതിൽ കൂടുതൽ ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? ഇതിനുള്ള ചക്രമെല്ലാം തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ സ്വന്തം പോലീസ് ഉദ്യോഗസ്ഥനാണ്. സംസ്ഥാനത്തിന്റെ ഗവർണറെ അപായപ്പെടുത്താൻ പോലീസിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന വേറെ ഏതെങ്കിലും മുഖ്യമന്ത്രിയുടെ ചരിത്രം നമ്മൾ ഈ ലോകത്ത് കേട്ടിട്ടുണ്ടോ? പിണറായി വിജയന്റെ സ്വന്തം അനുയായിയായിട്ടുള്ള പോലീസുകാരനാണ് ഈ ഗവർണറെ ആക്രമിക്കാനുള്ള നീക്കം നടത്തിയതിന് പിന്നിൽ. ഇപ്പൊ ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. ഇതിനേക്കാൾ കൂടുതൽ വിശദാംശങ്ങൾ ഇത് സംബന്ധിച്ച് പറയാനുണ്ട്.
അപ്പൊ ഒരു പ്രതിഷേധവും പാടില്ലെന്നാണോ ഗവർണർക്കെതിരെ?
പ്രതിഷേധിക്കുന്നതിന് ആരെയും പറഞ്ഞു? ഗവർണറുടെ വാഹനത്തിൽ കയറിയിട്ടാണ് പ്രതിഷേധിക്കുന്നത്. ക്രിമിനൽ സംഘങ്ങളെയാണോ ഒരു രാഷ്ട്രീയ പാർട്ടി വളർത്തുന്നത്? ഗൂണ്ടാ സംഘങ്ങളെയാണോ ഒരു രാഷ്ട്രീയ പാർട്ടി വളർത്തുന്നത്? കൊടും ക്രിമിനലുകളെയാണോ? ആ SFIയുടെ തലപ്പത്തിരിക്കുന്നവൻ തന്നെ ഒരു ഇന്റർനാഷണൽ ക്രിമിനലാണ്. എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റിയും നടത്തുന്നവനാണ്. അവന്റെ ഗുണ്ടാ സംഘങ്ങളെ വെച്ചിട്ട് പോലീസ് എന്തുകൊണ്ടാണ് ഇതിന് അനുവാദം കൊടുക്കുന്നതാണ് ഞാൻ ചോദിക്കുന്നത്. ക്രിമിനൽ സംഘങ്ങളെ അഴിച്ചുവിട്ടാൽ തിരിച്ചും ആളുകൾ പ്രതിഷേധിക്കും, പിന്നെ അതിൽ നോട്ടമൊന്നും ഉണ്ടാവില്ല.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ആരാണ്?
ഞാൻ പറഞ്ഞല്ലോ ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഇത് സംബന്ധിച്ച് ഇനിയും വിശദാംശങ്ങൾ നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ക്രമസമാധാന ചുമതലയുള്ള
ക്രമസമാധാന ചുമതലയുള്ളവർക്ക് എന്താ ജോലിയെന്ന് അവർക്ക് മിനിഞ്ഞാന്ന് രാവിലെ തന്നെ വിവരങ്ങൾ കിട്ടിയതാണ്. സംസ്ഥാന പോലീസ് ഇന്റലിജൻസ് ഇത്ര പരാജയമാണോ? മിനിഞ്ഞാന്ന് രാവിലെ ഗവർണർക്കെതിരെ ആക്രമണം നടക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അത് പൂഴ്ത്തിവെച്ചത്? എന്തുകൊണ്ടാണ് നടപടിയെടുക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഫോഴ്സിനെ കൂടുതൽ വിന്യസിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് SFI criminal സംഘങ്ങൾ തമ്പടിച്ച സ്ഥലത്ത് പോലീസ് പരിശോധിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് നടുറോട്ടിൽ SFIക്കാര് പിന്നെ വലിയ സംഖ്യയിൽ ആളുകൾ തമ്പടിച്ചത് പോലീസ് കണ്ടില്ലെന്നാണോ? എല്ലാം പോലീസിന് അറിയായിരുന്നു. പോലീസിന്റെ തിരക്കഥയാണ് നടന്നിരിക്കുന്നത്.
മുഖ്യമന്ത്രിക്ക് കേസായിട്ട് ഇതേമാതിരി ഒരു കരികൊടി പ്രകടനം ഉണ്ടായി.
മുഖ്യമന്ത്രിക്ക് എനിക്ക് മനസ്സിലായി നിങ്ങളെ ചോദ്യത്തിന്റെ ഉത്തരം.
കരികൊടി പ്രകടനം പക്ഷെ അന്ന് പോലീസ് നിസ്സഹായരായിരുന്നു എന്നാണ് പറഞ്ഞത്.
അല്ല, മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും പിന്നെ ആരെങ്കിലും കരിങ്കൊടി കാണിച്ചാൽ കൈകാര്യം ചെയ്യാനുള്ള പ്രത്യേക പ്രതിരോധ സേനയെ തന്നെ പാർട്ടി ഒരുക്കുന്നു. ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിഭീകരമായിട്ടുള്ള ആക്രമണം പോലീസ് നടത്തുന്നു. അതേസമയം ഗവർണറുടെ വാഹനത്തിൽ വന്ന് അടിക്കുന്നു SFI DYFIക്കാര്. ഇതെന്ത് മര്യാദയാണ്? മുഖ്യമന്ത്രിയുടെ കാറിന്റെ നാലയലത്തേക്ക് ആളുകൾ പോകാൻ കഴിയുമോ? ഗവർണറുടെ കാറിന് വന്ന് ഇടിക്കുകയാണ്. നിങ്ങൾ എന്തുകൊണ്ട്, എന്ത് സപ്പോർട്ടാണ് ഇത് ചെയ്യുന്നത്? എന്തിനാണ് നിങ്ങൾ അതിനെ ന്യായീകരിക്കുന്നത്?
മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞത് സർവകലാശാലകളിലെ കാവ്യ അസംബ്ലിയാണ് എതിർത്തത്, അല്ലാതെ ഗവർണറല്ല എന്നുള്ളതാണ്.
സർവകലാശാലകളെല്ലാം മുഹമ്മദ് റിയാസിന്റെ പാർട്ടിക്കാരായിരുന്നില്ലേ 70 വർഷം ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്? അതല്ലേ സുപ്രീം കോടതി പറഞ്ഞത് നിങ്ങൾക്ക് ഒരധികാരവും ഇല്ലെന്ന്. സുപ്രീം കോടതിയിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പോയിട്ട് സംസ്ഥാന ഗവൺമെന്റിന് എന്ത് മറുപടിയാണ് കിട്ടിയത്? നിങ്ങൾക്കൊരധികാരവുമില്ല. സർവകലാശാലകളുടെ നിയന്ത്രണത്തിന്റെ സമ്പൂർണമായ ഉത്തരവാദിത്വം ഗവർണർക്കാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞാൽ അത് മാനിക്കണ്ടേ? അപ്പൊ സുപ്രീം കോടതിയെക്കാളും വലിയ ആളാണോ മുഹമ്മദ് റിയാസ്? മുഹമ്മദ് റിയാസിന് അങ്ങനെ ഒരു തോന്നലുണ്ടാവും, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയേക്കാൾ വലിയ ആളാണ് മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസ് അതങ്ങ് വീട്ടിൽ വെച്ചാൽ മതി. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് സർവകലാശാലകളിലെ പിന്നെ അഡ്മിനിസ്ട്രേഷൻ സംബന്ധിച്ച് അദ്ദേഹം നടപടിയെടുത്തത്. ഇനിയും എടുക്കും, ഇനിയും 8 സർവകലാശാലകളുണ്ട്, അവിടെ എല്ലാം നടപടിയെടുക്കും. അപ്പൊ
ഇതേ കാര്യം ഗവർണറും പറഞ്ഞിട്ടുണ്ട്, ഞാൻ സുപ്രീം കോടതിക്ക് ഉത്തരം പറയേണ്ടവനല്ല ഞാൻ.
സുപ്രീം കോടതിയുടെ വിധി നിങ്ങൾ വായിച്ചു നോക്കാതെ നിങ്ങൾ പഴയ കാര്യങ്ങൾ എന്തിനാണ് പറയുന്നത്? സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെയും സിൻഡിക്കേറ്റിനെയും സെനറ്റിനെയും ഒക്കെ നിയമിക്കാനുള്ള അധികാരം പിണറായി വിജയൻ ഇല്ല, മുഖ്യമന്ത്രിക്ക് ഇല്ല. അതാണ് പച്ച മലയാളം. അതിന്റെ അധികാരം ഗവർണർക്കാണ്, ചാൻസലർ എന്നുള്ള നിലയിൽ. അത് അദ്ദേഹം ആ അധികാരം ഉപയോഗിക്കും. അതിന് അദ്ദേഹത്തെ ആക്രമിക്കുകയാണ് വേണ്ടത്.
ഗവർണർക്കെതിരെ പ്രതിഷേധം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ്
എന്നാ കാണാം. ഗവർണറുടെ പരിപാടികൾ അലങ്കോലപ്പെടുത്താൻ DYFI, SFI സംഘങ്ങൾ ശ്രമിച്ചാൽ ഗവർണറുടെ പരിപാടി നടക്കുന്ന സ്ഥലത്തെല്ലാം ഞങ്ങളും ഉണ്ടാവും.
BJP സംഘർഷം.
അല്ലല്ല, ഞാൻ ബാക്കി അപ്പം പറയാം, ഞാൻ പറയാം. അത്തരം ഭീഷണിയൊന്നും ഇവിടെ വേണ്ട. ഇത് ജനാധിപത്യ രാജ്യമാണ്. SFI, DYFI criminal സംഘങ്ങൾ അഴിഞ്ഞാടാൻ വന്നാൽ അതിന് ഒരു മടിയുമില്ല. അതിന്റെ ബാക്കി അപ്പം ഞാൻ പറയാം.
ഈ ഇപ്പോൾ ഗവർണർ ഉന്നയിക്കുന്ന ആരോപണമൊക്കെ മുഖ്യമന്ത്രിക്ക് ഗൂഢാലോചനയിൽ പങ്കാളിത്തമില്ല. ഈ സംഘർഷം ആ തരത്തിൽ അദ്ദേഹത്തെ ആക്രമിക്കാനും ദേഹോപദ്രവം ഏൽപ്പിക്കാനും ശ്രമിച്ചു എന്ന ആക്ഷേപം വരുന്നു. ഈ സംസ്ഥാനത്ത് ഈ ക്രമസമാധാന തകർന്നു എന്നൊരു ആരോപണം, കേന്ദ്ര ഇടപെടൽ BJP സംസ്ഥാന ഗവൺമെന്റ് ആഗ്രഹിക്കുന്നു.
അല്ല, FIR ഇപ്പോഴും പോലീസ്, അതാണ് ഞാൻ പറഞ്ഞത്, FIR ഇപ്പോഴും അദ്ദേഹത്തിന്റെ വാഹനത്തിനെ ഇടിച്ച കാര്യം, വന്നിടിച്ച കാര്യം പോലും അത് പരാമർശമില്ല. ഗവർണറെ മാൻ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള പരാതിയിൽ ഒരു നടപടിയുമില്ല. FIR വെറും ഒരു പ്രതിഷേധമായിട്ടാണ്. നോക്കൂ, കണ്ണൂർ സർവകലാശാലയിൽ നേരത്തെ ഇത് സംഭവിച്ചതാണ്. ഗവർണർ നേരിട്ട് പരാതി നൽകിയിട്ട്, ഗവർണർ നേരിട്ട് ഒരു പരാതി നൽകേണ്ട ആവശ്യമില്ല. നേരിട്ട് പരാതി പറഞ്ഞിട്ടും കണ്ണൂരിൽ നടന്ന ആക്രമണത്തിൽ ഗവർണറുടെ പരാതിയിൽ കേസെടുത്തില്ല. ഇപ്പോഴത്തെ ആക്രമണത്തിലും ഒരു സാധാരണ പ്രതിഷേധത്തിന്റെ കേസ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോ പിന്നെ സംസ്ഥാന പോലീസിനെ സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ, ക്രമസമാധാനം പാലിക്കുന്നതിൽ സംസ്ഥാനത്തിന് വീഴ്ച വന്നാൽ പിന്നെ കേന്ദ്ര ഇടപെടലല്ലാതെ വല്ല വഴിയില്ലല്ലോ. വേറെ വഴി, ആ കേന്ദ്ര ഇടപെടലിന്റെ വഴി നിങ്ങൾ ഉണ്ടാക്കരുത് എന്നാണ് പിണറായി വിജയനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.